എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവില്ലേ? കുട്ടികളൊക്കെ പടക്കവും കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിച്ച് നന്നായിട്ട് ആഹ്ലാദത്തോടെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതണു. കുട്ടികളെ മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാണല്ലോ ഇതൊക്കെ അല്ലേ? പിന്നെ എല്ലാവർക്കും വിഷുക്കൈ നീട്ടം ഒക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നല്ലൊരു വർഷമായി തീരട്ടെ എല്ലാവർക്കും എന്ന് ഞാൻ ഒരിക്കലും ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ് കേട്ടോ. ഞാൻ വിഷുവിനൊന്നും ഞാൻ ആശംസകളൊന്നും പറഞ്ഞില്ല. വിഷുവിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വിഷുക്കണിയുടെ. കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ, എന്റെ ഷോർട്ട് വീഡിയോ അല്ല ലോങ് വീഡിയോ, ഞാൻ നീലക്കൊടുവേലിയെക്കുറിച്ചാണ് പറഞ്ഞത്. ആ വീഡിയോ ആദ്യം ആരും കണ്ടില്ല, പക്ഷെ പിന്നീട് കുറേ പേര് കണ്ടു കേട്ടോ. അതെനിക്ക് വലിയ സന്തോഷമായി. ഇവിടെ പരുന്ത് കരയണ ഒച്ച കേൾക്കുന്നുണ്ടോ നിങ്ങൾ? നിറയെ പരുന്താട്ടോ ഇവിടെ, ഇഷ്ടം പോലെയുണ്ട്, പുഴ അടുത്തുള്ളത് കൊണ്ടേ. അപ്പോൾ ഇന്നും അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, സ്വപ്ന ചോദിച്ചിട്ടുണ്ടായിരുന്നു, അടുത്ത കഥയ്ക്കായി കാ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ആ നീലക്കൊടുവേലിയുടെ കഥയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒടിയന്റെ കാര്യം, എന്റെ അമ്മമ്മ പറഞ്ഞ കഥ. അമ്മമ്മയുടെ കയ്യിൽ ധാരാളം കഥകളുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. എത്ര കഥകളാണ്, എന്നും അമ്മമ്മയുടെ കഥകൾ കേട്ടിട്ടാണ് ഞാൻ ഉറങ്ങാറുള്ളത്. പറഞ്ഞ കഥ വീണ്ടും പറയുമ്പോൾ ഞാൻ പറയും വേണ്ട, എനിക്ക് പുതിയ കഥ മതിയെന്ന് പറയും. അപ്പോൾ അമ്മമ്മ പറയും ഇതൊന്നും കഥയല്ല, അതൊക്കെ നടന്ന കാര്യമാണെന്ന് പറയും. എനിക്ക് ഫാൻറ്റസി വലിയ ഇഷ്ടമായതുകൊണ്ട് ഞാനും ഇതൊക്കെ നടന്ന കാര്യമാണെന്ന് ചെറുപ്പത്തിലേ വിചാരിച്ചിരുന്നു. അങ്ങനെ ഒടിയന്റെ സിനിമ വന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അത് ഓർത്തത്, എന്റെ അമ്മമ്മ പറഞ്ഞ കഥ. ആ കഥകളൊക്കെ ഞാൻ എന്റെ മോനോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോൻ പെട്ടെന്ന് പറഞ്ഞു, അമ്മേ ഒടിയൻ സിനിമ വരണുണ്ടോ, അമ്മ അമ്മയുടെ അമ്മമ്മ അമ്മോട് പറഞ്ഞ ആ കഥ അതേപോലെ ഉണ്ടല്ലേ എന്നവൻ പറഞ്ഞു. പക്ഷെ അമ്മമ്മ പറഞ്ഞതിന്റെ അതുപോലെ ഇല്ലായിരുന്നു സിനിമ, എങ്കിലും ഏകദേശമൊക്കെ അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നെന്റെ ചെടികൾ കാണിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ ആ കഥയാണ് പറയാൻ പോണത്. എല്ലാവരും കേട്ടിട്ടുള്ള കഥകളൊക്കെ തന്നെയായിരിക്കും, പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു പ്രത്യേക ജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഒടിയന്മാരായിട്ട് മാറിക്കൊണ്ടിരിക്കാറുള്ളത്. ജന്മി വ്യവസ്ഥ സമയത്താണ് ഇത് ഉണ്ടായതെന്നാണ് അമ്മമ്മ പറഞ്ഞത്. ജന്മിമാർ തമ്മിൽ, കുടുംബക്കാർ തമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പകയൊക്കെ ഉണ്ടാവും. അപ്പം അതിന് അതിന് എന്താ പറയുക, ഒരു ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുമ്പോൾ ഒരാളോട് എന്തെങ്കിലും പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒടിയന്മാരെ ഉപയോഗിച്ചിരുന്നതെന്നാണ് അമ്മമ്മ പറഞ്ഞത്. അത് തന്നെയാണ് സിനിമയിലും കാണിക്കുന്നത്. ഒടിയന്മാരെങ്ങനെയാണ് ഉണ്ടാവണത്? ഞാൻ പറഞ്ഞു, അതൊരു മാന്ത്രിക വിദ്യ പോലെയാണ്. പ്രഗ്നൻ്റ് ആയിട്ടൊരു ഒരു യുവതികളുടെ പെൺകുട്ടികളുടെ കയ്യിൽ നിന്നുമാണ് ആ ഒരു മരുന്നുണ്ടാക്കുന്നത്. ഇത് ഒടിയനായി മാറാനുള്ള മരുന്ന്. അത് അന്നൊക്കെ ആ കാലത്തൊക്കെ പെൺകുട്ടികൾ ഇങ്ങനെ ഗർഭിണികളായിക്കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ശേഷം പുറത്തിറങ്ങരുതെന്നൊക്കെ പറയും. ഒരു മൂന്ന് നാല് മാസമൊക്കെ ആയ പെൺകുട്ടികൾ, ഗർഭിണികളായ പെൺകുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ അവർ പെട്ടെന്ന് മയങ്ങി വീഴും. എന്നിട്ട് അവരുടെ ഭ്രൂണത്തെ, അതായത് ഈ കുട്ടിയെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോയി അതിൽ നിന്നും ഒരു മരുന്നുണ്ടാക്കി കാലിൻ്റെ തൊടയിൽ മുറിച്ചിട്ട് അതിൽ വെക്കും. അപ്പോഴാണ് ആൾക്കാർ ഒടിയന്മാരായിട്ട് മാറുന്നത്. അതായത് അവർ വിചാരിക്കുന്നൊരു രൂപം, ഒരു വലിയ കാളയോ ഒരു വലിയ പോത്തോ അല്ലെങ്കിൽ വലിയ ആട്, പിന്നെ വലിയ കൊട്ട, ചോറൊക്കെ എടുക്കണ കൊട്ടയുണ്ടല്ലോ, അത് വലിയ കൊട്ട, ആൾക്കാർ കണ്ടാൽ പേടിപ്പിക്കുന്ന രൂപം, വലിയ ആട്, അങ്ങനെയായിട്ടൊക്കെ മാറും. അങ്ങനെയാണ് എൻ്റെ അമ്മമ്മ ആ പറഞ്ഞത്, പറഞ്ഞ കഥയിലുണ്ടായിരുന്ന കാര്യങ്ങൾ. അങ്ങനെയായിട്ട് ഈ ഓപ്പോസിറ്റായിട്ടുള്ള ആൾക്കാർ, ഇപ്പം ആരാണോ ഇത് ചെയ്യിക്കണത് അതിന് ഓപ്പോസിറ്റുള്ള ആ കുടുംബക്കാരുടെ ആരെങ്കിലും രാത്രി വരുന്ന സമയത്ത് ഇവരങ്ങനെ റോഡിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈ രൂപത്തെ കാണുമ്പോൾ, അസാധാരണ വലിപ്പമുള്ള മൃഗങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ കൊട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ പേടിച്ചിട്ട് ഇവരൊന്നില്ലെങ്കിൽ മരിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തലയ്ക്ക് ഭ്രാന്ത് പോലെ അല്ലെങ്കിൽ മെൻ്റലായിട്ട് അവർക്ക് എന്തെങ്കിലും ഷോക്കായിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. അല്ലാതെ നേരിട്ട് ചെന്ന് ആക്രമിച്ച് കൊല്ലണ പരിപാടിയല്ല കേട്ടോ. ഇങ്ങനെയാണ് ചെയ്തിരുന്നതെന്നാണ് എൻ്റെ അമ്മമ്മ പറഞ്ഞത്. ഇതൊരു പ്രത്യേക, ഞാൻ പറഞ്ഞൊരു പ്രത്യേക ജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് ഇങ്ങനെ ഒടിയനായിട്ട് മാറാനായിട്ട് സാധിക്കുള്ളൂ എന്നും അമ്മമ്മ പറഞ്ഞിരുന്നു. അമ്മമ്മയുടെ വീട്ടിൽ, അമ്മമ്മയുടെ തറവാട്ടിൽ വർഷങ്ങൾക്ക് അമ്മമ്മയുടെ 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 മുമ്പുള്ള കാലഘട്ടത്തിൽ ഒരു മാന്ത്രികനായിട്ടുള്ള അമ്മാവനുണ്ടായിരുന്നു എന്ന്. ആ അമ്മാവൻ ഏത് ദുഷ്ടശക്തികളെയും പിടിച്ചു കെട്ടാൻ ശക്തിയുള്ള ആളായിരുന്നു എന്നാണ് അമ്മമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കൺമുമ്പിൽ ആ രൂപമൊക്കെ തെളിഞ്ഞു വരുമായിരുന്നു ആ അമ്മാവൻ്റെ. നല്ല ഒരു ഹൈറ്റായിട്ടുള്ള ഒരാൾ, നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരാൾ, തലയിൽ കുടുമിയൊക്കെ കെട്ടി കയ്യിലൊരു മാന്ത്രിക വടിയൊക്കെ പിടിച്ച് കഥയിലൊക്കെ കാണുന്ന പോലത്തെ ഒരാൾ. അങ്ങനെ നടന്നു വരുമ്പോൾ ഏത് ദുഷ്ടശക്തികളും പേടിച്ച് ഓടിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം അങ്ങനെ ആ അമ്മാവൻ നടന്നു വരുന്ന സമയത്ത് റോഡിൽ ഒരു വലിയ കാളയെ കണ്ടു. അപ്പോൾ അമ്മാവൻ അപ്പം തന്നെ മനസ്സിലായി ഇത്ര അതൊരു ഒടിയനാണ്. അപ്പോൾ അമ്മാവൻ അപ്പോൾ കയ്യിലൊരു ചൂരൽ വടിയുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ചോദിച്ചു, അത് തടഞ്ഞു വെച്ചിട്ട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ ചെയ്യണത്, നീ ആരെയാണ് ഉപദ്രവിക്കാൻ വന്നേക്കണത്? അപ്പോൾ ഇങ്ങനെ അത് അവിടുന്ന് പെട്ടെന്ന് പേടിച്ച് പോകാൻ നോക്കിയപ്പോൾ ഈ അമ്മാവൻ അതിനെ പിടിച്ച് കെട്ടി അമ്പലക്കുളത്തിൽ കെട്ടിയിട്ടു എന്ന്. അമ്പലക്കുളത്തിൽ കെട്ടി ഇവർക്കൊരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ രൂപത്തിലേക്ക് തിരിച്ചു വരും, മനുഷ്യ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ് പറയണത്. അപ്പോൾ അങ്ങനെ ആ ആ കാളയെ അവിടെ കൊണ്ട് കെട്ടിയിട്ടു. കുറേ നേരം കഴിഞ്ഞു. പിറ്റേ ദിവസമായി. അമ്മാവൻ എന്നിട്ട് അവിടെ ഒരു ഒരു വട്ടം കുളത്തിന് ചുറ്റും വരച്ചിട്ടാണ് പോയത്, മാന്ത്രിക വൃത്തം പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിറ്റേ ദിവസം കാലത്ത് നോക്കുമ്പോൾ ഈ കാളയായി രൂപാന്തരം പ്രാപിച്ച ആൾ മീനെല്ലാം കൊത്തി അയാൾ അവിടെ തന്നെ വെള്ളത്തിൽ തന്നെ കിടക്കണു. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു, ആ അമ്മാവനും വന്നു. അമ്മാവൻ വന്നിട്ട് പറഞ്ഞു, ഇനി മേലിൽ നീ ഇങ്ങനത്തെ ക്ഷുദ്രം ആർക്കും ചെയ്യരുത്, നല്ല രീതിയിൽ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് സത്യം ചെയ്യിച്ച് വിട്ടു എന്ന് എൻ്റെ അമ്മ അമ്മമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മമ്മയ്ക്കത് അതിന് മുമ്പുള്ള അമ്മമ്മ അതിന് മുമ്പുള്ള അമ്മമ്മ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഈ കഥകളൊക്കെ കിട്ടിയത് എന്നാണ് അമ്മമ്മ പറഞ്ഞത്. കഥയല്ല കേട്ടോ, സത്യം എന്ന് ഇടയ്ക്കിടയ്ക്ക് അമ്മമ്മ പറയും. അപ്പോൾ അന്നൊക്കെ ഞാൻ അയ്യോ എൻ്റെ മനസ്സിൽ ആ കാളയും ആ ഒടിയനും ആ എന്താ പറയുക എല്ലാ രൂപങ്ങളും അത് കെട്ടിയാടിയ ആളും ഒക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുമായിരുന്നു. പിന്നീട് കാലം ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെല്ലാം വെറും കഥകളാണ്, ഫാൻറ്റസികളാണ്. എങ്കിലും എനിക്കതെല്ലാം സത്യമെന്ന് വിചാരിക്കാൻ ഇഷ്ടം പോലെ തോന്നി ഇപ്പോഴും.
അപ്പോൾ അതാണ് എന്റെ അടുത്ത കഥ. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നറിയും വിചാരിക്കണു. സിനിമയിൽ കണ്ടതാണ്, പക്ഷേ സിനിമയിൽ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടി ഇതിലുണ്ടല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ അമ്മമ്മ പറഞ്ഞ കഥയാണ് കേട്ടോ. അമ്മമ്മയുടെ കയ്യിൽ ധാരാളം കഥകളുണ്ട്. പാവം അമ്മമ്മ എന്താ ഏതോ ലോകത്ത് ഇരുന്ന് ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവോ അറിയില്ല. എന്റെ ഫാൻറ്റസിയിൽ അതൊക്കെ എനിക്കിഷ്ടമാണ്. അമ്മമ്മ അതൊക്കെ കേൾക്കുന്നുണ്ടാവും, അറിയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ എന്റെ കഥ ഇഷ്ടപ്പെട്ട് പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കുട്ടികൾക്കും ഇതുപോലത്തെ ഫാൻറ്റസി കഥകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതൊന്നും സത്യമല്ല കേട്ടോ, കഥകളാണ് എന്ന് പറഞ്ഞിട്ട് വേണം പറഞ്ഞു കൊടുക്കാൻ. അല്ലെങ്കിൽ കുട്ടികൾ മായാലോകത്തിൽപ്പെട്ട് ചിലപ്പോൾ പല കുഴപ്പങ്ങളൊക്കെ സംഭവിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.